Charitra Vivah Bridal Collection by Shobika Wedding.
ഇത് കയറിക്കോ.
ഉം.
പറ്റുമെങ്കിലൊക്കെ വിരലടയാളം നോക്കാം.
നോക്കാം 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 എങ്ങനെ?
ഉം.
കേട്ടോ.
വിരലടയാളം നമ്മുടെ ഒന്നാമത് മാറ്റി വെച്ചാൽ മതി.
സബ് രജിസ്ട്രാർ ഓഫീസിൽ വിജിലൻസ് പരിശോധന, നാലായിരത്തി എഴുന്നൂറ് രൂപ പിടിച്ചെടുത്തു. സംസ്ഥാനത്തെ രജിസ്ട്രാർ ഓഫീസുകളിൽ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷൻ സെക്യൂർ ലാൻഡിന്റെ ഭാഗമായി മലപ്പുറം വിജിലൻസ് സി ഐ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് നിലമ്പൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ പരിശോധന നടത്തിയത്. രജിസ്ട്രാർ ഓഫീസിലെ ഫയൽ റൂമിൽ സൂക്ഷിച്ച ആധാരങ്ങളുടെ പകർപ്പിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. ഒരു ആധാരത്തിന്റെ കോപ്പിയിൽ നിന്ന് മൂവായിരം രൂപയും മറ്റൊരു ആധാരത്തിന്റെ കോപ്പിയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയും മറ്റൊന്നിൽ നിന്ന് ഇരുന്നൂറ് രൂപയുമാണ് കണ്ടെത്തിയത്. പണം അനധികൃതമായി വാങ്ങിയത് ഏത് ഉദ്യോഗസ്ഥനാണെന്ന് കണ്ടെത്താനായിട്ടില്ല. ജീവനക്കാരുടെ മൊബൈലിൽ പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശവും വിജിലൻസ് കണ്ടെത്തി. ജീവനക്കാരുടെ വാഹനങ്ങളിലും വിജിലൻസ് പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലിന് തുടങ്ങിയ പരിശോധന രാത്രി ആറു വരെ തുടർന്നു. നിലമ്പൂർ സഹകരണ വകുപ്പ് ഓഡിറ്റർ പ്രജീഷിന്റെ സാന്നിധ്യത്തിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്.
വെക്കാതെ അവിടെ കിട്ടില്ല. അപ്പോ അത് വെച്ച ആൾ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകളെ രക്ഷപ്പെടുത്താം. അതല്ലെങ്കിൽ എന്താണ്, ജോയിന്റ് ലയബിലിറ്റി എല്ലാവർക്കും, എല്ലാ ഇവിടുത്തെ ഉള്ള ഓരോ സ്റ്റാഫിനും അതിന് ജോയിന്റ് ലയബിലിറ്റി. അപ്പോ ആ ആർക്കെങ്കിലും അങ്ങനെ.
A S I Shaijumon, S C P O Dhanesh, C P O Abhijith Damodar എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.